നമ്മൾ Pulimurukan സിനിമയുടെ ഒന്ന് രണ്ട് ഫൈറ്റ് രംഗങ്ങളാണ് ഇന്ന് റിവ്യൂ ചെയ്യാൻ നോക്കുന്നത്. അതിൽ തന്നെ Mohanlal അനിയനെയും കയ്യിൽ വെച്ചിട്ട് ചെയ്യുന്നൊരു ഫൈറ്റുണ്ട്. അത് നമ്മുടെ കൈകുത്തി ഫൈറ്റിൽ നമ്മൾ ചെയ്യുന്നൊരു രീതിയാണ്. നമ്മളൊരാൾ കയ്യിലിരിക്കണം, നമ്മളൊരു കുട്ടി അല്ലെങ്കിൽ എന്തെങ്കിലും കയ്യിലിരിക്കുകയാണെങ്കിൽ ഒരാൾ അടിക്കാൻ വരുമ്പോൾ കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് കാലുകൊണ്ട് പ്രയോഗിക്കുന്ന രീതിയാണിത്. നമ്മൾ കൈകുത്തി പയറ്റ് നോക്കിക്കഴിഞ്ഞാൽ കൈകുത്തി പയറ്റ് ഒന്നാമത്തെ കൈകുത്തി പയറ്റിലെ ഒരു ഭാഗമാണത്. നമ്മൾ അമർച്ചയിൽ നിന്നിട്ട് കൈയടിച്ച് കൈമാറിൽ കൂട്ടിപ്പിടിച്ച് വാങ്ങി വലിഞ്ഞ് ആ മറന്നെന്നുള്ളൊരു ഭാഗമുണ്ട്. ആ രീതിയിൽ നമ്മളിങ്ങനെ നിന്ന് അയാളെ കൈയടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യുന്നതാണ് കൈ മാറിൽ കൂട്ടിപ്പിടിച്ച്, അതായത് കയ്യിൽ എന്തെങ്കിലും ഇരിക്കുന്നു, കൈ മാറിൽ കൂട്ടിപ്പിടിച്ചതിന് ശേഷം അവിടെ ആ ഫ്രണ്ടിലിരിക്കുന്ന കാലെടുത്ത് ആ ഫ്രണ്ടിലേക്ക് നാളിനെ അടിച്ച് എടുക്കുന്നു. ഇതിലിപ്പോൾ നമ്മൾ ചെയ്തത് കുട്ടിയെ വെച്ചതിന് ശേഷം കാല് നമ്മൾ മുട്ട് മടക്കിയാണ് ഇപ്പോൾ ചവിട്ടിയത്. പിന്നെ നമ്മൾ തിരിഞ്ഞ് ചവിട്ടി, അതായത് കൈ നമ്മൾ അനക്കാതെ വെച്ചതിന് ശേഷം കാല് കൊണ്ടുള്ള പ്രയോഗങ്ങളാണ് നമ്മളിപ്പം ചെയ്തത്. അതുപോലെ തന്നെ കൈകുത്തി പയറ്റിലായിട്ട് വേറൊരു വിഭാഗമുണ്ട്, നമ്മൾ പകർന്നു വലിഞ്ഞ് അതിലൊരു പയറ്റ് ഇപ്പം ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇതാണ്. അതായത് നമ്മൾ Mohanlal ഒന്ന് നമ്മൾ സാധാരണ മറിഞ്ഞൊന്ന് വന്നതിന് ശേഷം തിരിഞ്ഞ് ചവിട്ടുന്നു, അല്ലെങ്കിൽ ഏത് രീതിയിൽ വേണം മറിഞ്ഞു വരാം, ഈ രീതിയിൽ വരാം. ഈ രീതിയിലാണ് നമ്മൾ ഇതിൽ ചെയ്യുന്നത്. നമ്മൾ മറിഞ്ഞു വന്നതിന് ശേഷം പകർന്നു വലിഞ്ഞ്, പകർന്നു വലിഞ്ഞെന്ന് പറയുന്നത് നമ്മൾ വടക്കം കളരിയിൽ നമ്മൾ ഈ കൈകുത്തി പയറ്റ് തന്നെ ചെയ്യുമ്പം നമ്മളിങ്ങനെ നിന്നതിന് ശേഷം ഇങ്ങനെ ചെയ്യുന്നതാണ്. അതായത് നമ്മൾ ഈ അശ്വവടിവിൽ നിന്നതിന് ശേഷം പുറകിൽ നിൽക്കുന്ന ആളിൻ്റെ മുഖത്ത് ചവിട്ടി വരുന്നതാണ്.